അറുപത്തിമൂന്നാമത് കൊല്ലം ജില്ലാ കലോത്സവം കൊട്ടാരക്കരയിൽ നടക്കുമ്പോൾ അവിടെ വട്ടപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം, അത് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചാത്തനാകുളം എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇപ്പം നമ്മളോടൊപ്പം ആ, ഉള്ളത്. ഇനി നമുക്ക് ഇവരുടെ ആദ്യം വട്ടപ്പാട്ട് കളി ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ചേലാലേ വരവായേ അതനാകെ നിലാവാലേ ചിരിയാലേ വദനത്താൽ അതിജോറാലേ നീളെ പുതൂരാവേ പൊലിവായേ ഗുണമായി ഹാലേ.
വരവായി അതനാകെ നിലാവാലെ ചിരിയാലെ വദനത്താൽ അതിജോറാലെ നീളെ പുതുരാവേ പൊലിവായെ ഗുണമായി ഹാലേ.
ഹാലാലെ കമാലാണേ
പെരുമയാണേ
ആമീന ജമാലാണേ സുരഭിയാണേ.
സുരഭിയാണേ വരവായി അതനാകെ നിലാവാലെ ചിരിയാലെ വദനത്താൽ അതിജോറാലെ നീളെ പുതുരാവേ പൊലിവായെ ഗുണമായി ഹാലേ നീളെ പുതുരാവേ പൊലിവായെ ഗുണമായി ഹാലേ.
എൻ്റെ പേര് ആഷിർ. എൻ്റെ പേര് മുഹമ്മദ് ഷാഫി.
എൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ. എൻ്റെ പേര് അൻസിൽ.
എൻ്റെ പേര് ഷാ. എൻ്റെ പേര് അജ്മൽ.
എൻ്റെ പേര് മുഹമ്മദ് അൽത്താഫ്.
എൻ്റെ പേര് ഉണ്ണിക്കണ്ണൻ.
എൻ്റെ പേര് സെയ്ദലി.
എൻ്റെ പേര് മുഹമ്മദ് ആഷിഖ്.
ഇപ്പോൾ ഈ വട്ടപ്പാട്ട് മത്സരത്തിൽ ഫസ്റ്റ് മേടിച്ച ഈ കുട്ടികളെയുമായിട്ട് ഇവിടെ എത്തിയ സ്കൂളിലെ ആ, സാറ് ആ, സാബു സാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം സാർ.
എത്ര വർഷമായിട്ട് സ്കൂൾ?
സാർ, രണ്ടായിരത്തി ഏഴ് മുതൽ സ്റ്റേറ്റിൽ പോകുന്ന, കൊല്ലത്തെ പ്രതിനിധീകരിച്ച് പോകുന്ന ഒരു സ്കൂളാണ് M S higher secondary school. തുടർച്ചയായിട്ട് പതിനേഴ് വർഷം, ഒരിക്കൽ മാത്രമേ പോകായിരുന്നുള്ളൂ. ചില കുട്ടികളുടെ ചില സാന്ദർഭികമായ അസൗകര്യം കൊണ്ട് അന്ന് പോയിരുന്നില്ല. തുടർച്ചയായിട്ട് പതിനേഴ് വർഷക്കാലം നമ്മൾ സ്റ്റേറ്റിൽ കൊല്ലത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന ടീമാണ്. നേരത്തെ ബോയ്സിനെ ഒപ്പനെന്നറിയപ്പെടും, അത് മാറ്റിയിട്ട് ഇപ്പോൾ വട്ടപ്പാട്ടെന്നാണ് ബോയ്സിന് അറിയപ്പെടുന്നത്. സ്ഥിരം നമ്മൾ ഈ കുട്ടികൾ സ്ഥിര പ്രാക്ടീസോടുകൂടി ഏകദേശം മൂന്ന് മാസക്കാലം കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ് ക്ലാസ്സുകളൊക്കെ നഷ്ടപ്പെട്ട് രാത്രികളൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഈ സ്റ്റേജിലേക്ക് എത്താൻ പറ്റിയത് തന്നെ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് എ ഗ്രേഡാണ് നമ്മൾ സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. ഇപ്പോൾ ഒരു പ്രത്യേക സംഭവം ഉണ്ടായത്, കൊല്ലം സബ് ജില്ലയിൽ നമുക്ക് സെക്കൻഡ് എ ആയിപ്പോയി. അഞ്ചാലമൂട് സ്കൂളുമായിട്ടാണ് നമ്മൾ മത്സരിച്ചത്. ഇപ്പോൾ അഞ്ചാലമൂട് ഇവിടെ അപ്പീലുമായിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പീൽ കിട്ടി വന്നു. ആ അഞ്ചാലമൂട് സ്കൂളിന് ഇപ്പോഴേ last chance, last A grade അവർ കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് എയും അവർക്ക് ബി ഗ്രേഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവിടെയും ഒരു വലിയ ഏറ്റക്കുറച്ചിലുകളാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ഥിരം നമ്മൾ സ്ഥിര പ്രാക്ടീസോടുകൂടി കണ്ടിന്യൂസ് ഈ ഈ പത്ത് കുട്ടികളും ഒരേ മനസ്സോടുകൂടി ഒരുമയോടുകൂടി നല്ല കോർഡിനേഷനോട് നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ പൂർവ്വ വിദ്യാർത്ഥിയാണ് നമ്മളവിടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി ഒരുപാട് ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇത് പിന്നിൽ തന്നെ ഒരു വലിയ സമൂഹം തന്നെയുണ്ട്, വട്ടപ്പാടിൻ്റെ ഒരു സമൂഹം തന്നെയുണ്ട്.
സാറേ, ഇത് പഠിപ്പിക്കുന്ന മാഷ് ആരാ?
അദ്ദേഹത്തിൻ്റെ പേര് കണ്ണൂർക്കാരനായ മുനീർ മാഷ്. പിള്ളേർക്കെല്ലാം അറിയാം, അതുകൊണ്ട് ഇങ്ങനെ ചൂണ്ടിയത്. മുനീർ മാഷും അജ്മലും, അദ്ദേഹം പഠിപ്പിച്ച നമ്മുടെ സ്കൂളിൽ പഠിച്ച അജ്മലും, ദാണ്ട് നമ്മുടെ അടുത്തൊരു മാഷ് കൂടെ നിൽപ്പുണ്ട്, ഒരു ജൂനിയർ മാഷ് കൂടെ നിൽക്കുന്നു. പേര് പറയൂ. മുഹമ്മദ് ആൻസിഫ്. ആൻസിഫ് ഇത് ജൂനിയർ, കഴിഞ്ഞ വർഷം ഇറങ്ങിയതേ ഉള്ളൂ, പാട്ടുകാരനാണ്. ഈ കുട്ടിയും കഴിഞ്ഞ വർഷം ഇവിടെ സ്റ്റേറ്റിൽ പോയ ആളാണ്.
ഇവരെല്ലാവരും കൂടാണ് ഇവർക്ക് സപ്പോർട്ട് കൊടുത്ത് പഠിപ്പിക്കുന്നത്.
എല്ലാ സപ്പോർട്ടും ഒരു വലിയൊരു ലോകം തന്നെ അവിടെയുണ്ട്, ഒരു ഫാമിലി തന്നെ നമ്മുടെ കൂടെ സ്കൂളിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കൊല്ലത്തെ നമ്മളെ പ്രതികരിച്ച്, കൊല്ലം ജില്ലയെ പ്രതികരിച്ച് സംസ്ഥാനത്ത് പോകുന്ന ഒരേ ഒരു ടീമാണ് M S M higher secondary school എന്നുള്ളത്.
സാർ, അതേ കണക്ക് തന്നെ ഇത് ഒരു ഒരു ഇസ്ലാമിക കല കൂടിയാണ്. ഈ ഈ കലയിൽ ഒരു വ്യത്യസ്തമായ ഒരു പേര്, ഞാനിങ്ങനെ പേര് ചോദിച്ചു വന്നപ്പോൾ ഒരു ഒരു വ്യത്യസ്തമായ ഒരു പേര് കേൾക്കാം.
ശരി, ശരി,
എന്താണ് സാറേ?
വളരെ ശരിയാണ്. നമ്മുടെ പോറ്റി നമ്മളാണ്ട് കൂടെ നിൽപ്പുണ്ട്. ഫുൾ നെയിം എന്ന് പറഞ്ഞ് ഉണ്ണിക്കണ്ണനാണ്. രണ്ട് ഇരട്ടകളാണ്, അമ്പാടി അമ്പാടി ഉണ്ണിക്കണ്ണനും ഉണ്ണിക്കണ്ണനും ഇരട്ട, രണ്ടുപേരും ഇതേപോലെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ കോ ബ്രദറിൻ്റെ കാല് വയ്യാത്തതിൻ്റെ പേരിലാണ് പറ്റ ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റാത്തത്. കഴിഞ്ഞ വർഷം വരണമെന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ തന്നെ ഒപ്പനയ്ക്ക് പണ്ട് തൊട്ട് സ്വന്തം അമ്മ, ഈ ആ കുടുംബത്തിൽപ്പെട്ട അമ്മ തന്നെ ഒപ്പനയും കലാബോധമായിട്ട് നടക്കുന്നതാണ്. അച്ഛനും നല്ല ശ്രേഷ്ഠ പോറ്റിയാണെങ്കിൽ പോലും നമ്മളോട് ഭയങ്കര ഈ വിശ്വാസത്തോടും മതത്തോടും അധാർമികമായ സ്നേഹമുള്ള ഒരു വ്യക്തിയാണ്. ഐക്യബോധം ഉണ്ടാക്കുന്ന മനുഷ്യനിൽ മാനവികതയും അല്ലേ, ജാതിക്കപ്പുറം എല്ലാ കലയോടും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ സുഹൃത്തുക്കളെല്ലാം ഒരുമയും സ്നേഹവും സഹിഷ്ണുതയും അതേപോലെ ജാതിയില്ല വർഗരഹിതമായ ഒരു ആറ്റിറ്റ്യൂഡ് ജനങ്ങളിലേക്ക് സമ്മേളിപ്പിക്കപ്പെടുന്ന ഒരു വലിയ ഒരു സുദിനത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു നമ്മുടെ വിദ്യാർത്ഥികൾ. അതുകൂടി ഇതിനകത്ത് പ്രത്യേകതയാണ് സാർ പറഞ്ഞതുപോലെ.
അപ്പം M S M higher secondary സ്കൂളാണ് അപ്പോൾ ചാത്തനാകുളത്ത്. അപ്പം സാറ് പറഞ്ഞ കണക്ക് തന്നെ കലയിൽ ജാതിക്കും മതത്തിനും അതീതമായി ഈ കലയുടെ ഒരു വിജയം കൂടിയാണ് ഇതിനകത്ത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ ഒരു ഇസ്ലാമിക കലയാണ്. ആ കലയിൽ ഒരു ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് വന്ന ഒരു കുട്ടിയും കൂടി വരുമ്പോഴത്തേക്ക് കലയിൽ ജാതിയും മതമില്ല എന്ന് തെളിയിക്കുക കൂടിയാണ് ഇവർ ചെയ്യുന്നത്. ഇവർ സംസ്ഥാന കലോത്സവത്തിന് അടുത്ത മാസം തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. എല്ലാവിധ ആശംസയും KERALA PRIME TODAY നേടുകയാണ്.